Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ ചായ ഇട്ടോണ്ടിരിക്കുക. അപ്പോഴേക്കും അവിടെ വിക്രം വരുന്നുണ്ട്. വേദയെ കണ്ടതും ചോദിക്കുക, ഓ നീയാണോ ഇവിടെ? അമ്മയേട്ടത്തേക്ക് എവിടെയാ? അപ്പോഴേക്കും വേദ പറയുക, നിങ്ങളപ്പോ ഒന്നും അറിഞ്ഞില്ലേ? ആശു അമ്മയൊക്കെ രാവിലെ നിങ്ങളുടെ അച്ചാമ്മയുടെ വീട്ടിൽ പോയേക്കുവാ. ഏട്ടത്തിയൊക്കെ എന്തെങ്കിലും ജോലി ചെയ്യുമായിരിക്കും. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കൊരു ചായ വേണം ഏട്ടത്തി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിന് നിങ്ങൾ ഏട്ടത്തി എന്തിനാ വിളിക്കുന്നേ? നിങ്ങളല്ലേ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഞാൻ ഇവിടെ നിൽക്കുന്നില്ലേ? ഏട്ടത്തി തന്നെ ചായ ഇട്ടെന്നാലേ നിങ്ങൾ കുടിക്കൂ. ഞാൻ നിങ്ങൾക്കായി ചായ ഉണ്ടാക്കുന്നേ, അങ്ങോട്ട് കൊണ്ടുവരാനിരിക്കായിരുന്നു, അപ്പോഴാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട് വിക്രം പറയുക, ഈ അമ്മയുടെ ഒരു കാര്യം പറഞ്ഞിട്ട് പൊക്കൂടെ? ഇത് കേട്ട് വേദ പറയുക, അതിനെ പറഞ്ഞിട്ട് പോവാൻ നിങ്ങളെ കണ്ടിട്ട് വേണ്ടേ? പാതിരാത്രിക്കല്ലേ വന്ന് കേറുന്നത്, അപ്പോഴേക്കും അമ്മ കിടക്കും. പിന്നെ എങ്ങനെയാ നിങ്ങളോട് പറയുന്നേ? ജോലിക്ക് പോയി മല മറിച്ചിട്ടല്ലേ നിങ്ങൾ വരുന്നേ? പാതിരാത്രി വരെ വർക്ക്ഷോപ്പിൽ പോയി വായിൽ നോക്കി ഇരുന്നിട്ട് വരും. അല്ല, ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കുടിയും കഞ്ചാവും ഒക്കെ ഉണ്ടോ? അല്ല, പാതിരാത്രിക്ക് വരുന്നത് കൊണ്ട് ചോദിക്കുന്നതാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ആ ചായയില്ലേ, തിളച്ച ചായ നിന്റെ മുഖത്തൂടെ എടുത്ത് ഒഴിക്കും. ഇത് കേട്ടോണ്ട് ശ്രീജ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയും അച്ഛനും പോയേക്കുന്നത് അമ്മാമ്മയെ കാണാൻ വേണ്ടി മാത്രമല്ല, സുഖമില്ലാത്തത് കൊണ്ട് നോക്കിപ്പോയതാ. ചിലപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് അച്ചാമ്മ വാശി പിടിക്കും. ആ ഒരു സംശയത്തിലാ അമ്മയും അച്ഛനും പോയത്. വേദ ഇവിടെ കണ്ടാൽ അറിയാലോ അച്ചാമ്മയുടെ സ്വഭാവം. വിക്രമിനോട് പറയുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് എന്നെ ഏട്ടത്തി, ഇവളെന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നുമില്ല, മനുഷ്യന് ജീവിക്കാനും സമ്മതിക്കില്ല. ശരിക്കും നീ ഒരു വേതാളം തന്നെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ, എന്നാൽ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ ഇവിടുന്ന് പോവാൻ നോക്ക്. അപ്പോഴേക്കും നന്ദിനി വരി വന്നിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോ അമ്മയെ വിളിച്ചിരുന്നു, അച്ചാമ്മ ഇങ്ങോട്ട് വരണമെന്ന് വാശി പിടിക്കുന്നെന്നാ പറയുന്നേ, റൂമൊക്കെ വൃത്തിയാക്കി ഇടാൻ പറഞ്ഞു. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നീ ദയവ് ചെയ്ത് കുറച്ച് ദിവസം നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. അച്ചമ്മ പോയിട്ട് നിനക്ക് വരാൻ തോന്നിയ ഇങ്ങോട്ട് വാ. ഇത് കേട്ട് വേദ പറയും, അയ്യടാ, അങ്ങനെ നിങ്ങൾ പറയുമ്പോ വരാനും പോവാനും ഞാൻ നിങ്ങളുടെ വേലക്കാരിയൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യയാ. അപ്പോൾ നിങ്ങൾ എവിടെയാ അവിടെയാ ഞാൻ നിൽക്കേണ്ടത്. അതിനിപ്പോ അച്ചാമ്മയല്ല, ആര് വന്നാലും ഞാൻ അങ്ങനെ പേടിച്ചു പോകാൻ പോകുന്നില്ല. നിങ്ങൾക്ക് അത്രയും പേടിയാണോ അച്ചാമ്മ? അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും കാണുന്നില്ല. വരട്ടെ. ഇത് കേട്ട് നന്ദിനി പറയുക, എടാ ഇവള് പറയുന്നൊന്നും നീ കാര്യമാക്കണ്ട, ഇവളെ പിടിച്ചു വലിച്ച് ഇവളെ വീട്ടിൽ കൊണ്ടുവിട്, അല്ലെങ്കിൽ നിനക്കറിയാലോ ഇവിടെ എന്തൊക്കെ സംഭവിക്കുമെന്ന്. നിനക്ക് ഇത്രയും വേണം. ഇവൾ ഈ വീട്ടിൽ വന്ന് കേറിയപ്പോഴേ നിനക്ക് ഇവളെ ഒഴിവാക്കായിരുന്നു. ആ താലി പൊട്ടിച്ച് അവളുടെ കയ്യിലോട്ട് വെച്ചു കൊടുക്കണമായിരുന്നു. പിന്നെ അവൾ എന്തധികാരത്തിന്റെ പുറത്താ ഇവിടെ താമസിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പുറത്തോട്ട് പോവുക. ശ്രീജിയും നന്ദിനിയും മുറിയൊക്കെ വൃത്തിയാക്കുക. അപ്പോഴേക്കും നന്ദിനി പറയുക, ദേ ഇവളുടെ വേഗം കിടക്കേക്ക് ഇവിടെ ഇരിക്കുക. വിക്രം, ഞാനിത് എന്ത് ചെയ്യാനാ, എടുത്ത് മുറ്റത്തെറിയട്ടെ, അവൾ എന്താച്ചാ ചെയ്യട്ടെ. ഇത് കേട്ട് ശ്രീജ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദിനി അതവിടെ വെക്ക്, അതൊക്കെ വേദ എടുത്ത് മാറ്റിക്കോളും, അവളെ സാധനങ്ങളൊന്നും നമുക്ക് തൊടണ്ട. ഉടനെ ശ്രീജ വേദയെ വിളിക്കുക. അപ്പോഴേക്കും വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് വിക്രം കസേരയിലിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, നിന്റെ വേഗം കിടക്കയൊക്കെ ഇവിടെ വെക്കാൻ പറ്റില്ല, ഇവിടെ നിന്നെടുത്ത് മാറ്റണം. വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ പിന്നെ എവിടെ വെക്കാനാ? അപ്പോഴേക്കും വിക്രം വേദയെ നോക്കി ചിരിക്കും. വേദ ഇത് കണ്ട് ആ കിടക്കയും ബാഗൊക്കെ എടുത്ത് വിക്രമിന്റെ മുറിയിലോട്ട് കൊണ്ടുപോകും. ഇത് കണ്ട് വിക്രം ദേഷ്യത്തിൽ ചോദിക്കുക, നീ എന്തിനാ എന്റെ മുറിയിലോട്ട് പോകുന്നേ? അവിടെ വെക്കാൻ പറ്റില്ല. വേദയുടെ അടുത്തേക്ക് ഓടിപ്പോവുക. അപ്പോഴേക്കും വേദ അതൊക്കെ തുറക്കുക. വിക്രം ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, മാറി നിക്ക്, പിന്നെ ഞാൻ ഇതൊക്കെ കൊണ്ട് എവിടെ വെക്കാനാ? ഇവിടെ വേറെ സ്ഥലമില്ല. വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ട് എന്റെ മുറി വെക്കാന്നോ? അത് നടക്കില്ല, പുറത്തെവിടെയെങ്കിലും കൊണ്ട് വെക്കേ, അതിന്റെ അകത്ത് നിധിയൊന്നും ഇല്ലല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഈ മുറി നിങ്ങളുടെ സ്വന്തം ഒന്നുമല്ലല്ലോ, ഈ മുറിയിൽ എല്ലാവർക്കും അവകാശമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഈ വീട്ടിലുള്ള തന്നെ. വിക്രപ്പ പറയുന്നുണ്ട്, അത് നീ പള്ളി പോയി പറഞ്ഞാൽ മതി. അപ്പോഴേക്കും വേദ വിക്രമിനെ തള്ളി മാറ്റണുണ്ട്. എന്നിട്ട് അകത്തോട്ട് കയറുക. ആ വേഗം കിടക്കേക്ക് അവിടെ വെക്കുക. ഇത് കണ്ട് വിക്രം അത് എടുക്കാനായിട്ട് പോവുക. വേദ അപ്പൊ പറയുന്നുണ്ട്, അതിൽ തൊട്ടുപോയാ എന്റെ സ്വഭാവം മാറും. നിങ്ങളല്ലേ ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിയത്? ഈ ഒരു അവകാശത്തിലാ ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്നെ കൈയൊഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇതും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോവാൻ? കുറച്ചെങ്കിലും ഒന്ന് മനസാക്ഷി കാണിച്ചുകൂടി നിങ്ങക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ അടവൊന്നും മാറ്റണ്ട, കൂടുതൽ സിമ്പതി ഇറക്കണ്ട, ഇതിലൊന്നും വീഴുന്നവനല്ല ഞാൻ. മുറിയിൽ നിന്ന് ഇറങ്ങാൻ നോക്ക്. വേദ പറയുന്നുണ്ട്, ഇല്ല, എന്നെ കൊന്നാലും ഞാൻ പോകും. ഈ ബാഗോ കിടക്കയോ ഇവിടെ നിന്നെടുത്ത് മാറ്റിയ ഞാൻ എല്ലാ കാര്യവും അച്ചമ്മ വരുവാണെങ്കിൽ പറഞ്ഞു കൊടുക്കും. ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്നും നിങ്ങൾ എന്നെ സമ്മതമില്ലാതെ എന്റെ കഴുത്തിൽ താലി കെട്ടിയതാണെന്നും. അത് വേണോ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. വന്നിട്ട് കട്ടിലിരുന്നിട്ട് പറയുന്നുണ്ട്, നീ എന്റെ ജീവിതം തൊലയ്ക്കാനായിട്ട് വന്ന ജന്മോ, നീ എന്നെ കൊണ്ടേ പോവും. ഇത് കേട്ട് വേദ ചിരിക്ക് വന്നിട്ട് പറയുക, ഇത് ഇപ്പോഴല്ല ആലോചിക്കേണ്ടത്. നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ സമയത്ത് വലിയ ആളായിക്കൊണ്ട് ചെയ്തതല്ലേ? എന്തോ ഡയലോഗായിരുന്നു, ഹീറോ സ്റ്റൈലിലായിരുന്നല്ലോ എന്നോട് സംസാരം. ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല അല്ലേ? ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ കളിയാക്കിക്കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. വിക്രം ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് വേദ തുണി നനച്ചുകൊണ്ട് നിൽക്കുക. വേദ അപ്പോൾ വിക്രമിനെ കാണുന്നുണ്ട്. ഇത് കണ്ട വിക്രം ജനല് ഒച്ചത്തിൽ അടയ്ക്കുക. അപ്പോഴേക്കും ശ്രീജ വിക്രമിന്റെ മുറിയിൽ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ മുറിയൊന്ന് തൂക്കട്ടെ വിക്രം, കുറച്ചൊക്കെ വൃത്തി വേണ്ടേ, ഇതാകെ അലങ്കോലായിട്ട് കിടക്കുവല്ലേ. ഇത് കേട്ട് വിക്രം പുറത്തോട്ട് പോകുന്നുണ്ട്. വിക്രം സ്റ്റെപ്പിൽ പോയിരിക്കുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കി നോക്കി തുണി നനയ്ക്കുക. പെട്ടെന്ന് വേദയുടെ കാല് കല്ലിൽ തട്ടുക. വേദ അയ്യോന്ന് വിളിക്കുന്നുണ്ട്. കാലിൽ നിന്നും ഒത്തിരി ചോര വരുക. ഇത് കണ്ട വിക്രം വേദയെ നോക്കി പൊട്ടി പൊട്ടി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് അത്രയും വേണം. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കും. എന്നിട്ട് വിക്രമിന്റെ അടുത്തോട്ട് വന്നിരിക്കുന്നുണ്ട്. കാലിൽ നിന്നും ഒത്തിരി ചോര വരുക. വേദയ്ക്ക് നന്നായി വേദനിക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം ചിരി നിർത്തുക. എന്നിട്ട് വേദയെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിനക്ക് നന്നായി വേദനിക്കുന്നോ? വേദ അപ്പൊ പറയുന്നുണ്ട്, ഇത്രയും മുറിഞ്ഞ് ചോര വരുന്നത് കണ്ടില്ലേ, വേദനയില്ല, നല്ല സുഖവാ, എന്താ കുറച്ച് വേണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് കിട്ടിയത് കുറച്ച് കുറഞ്ഞു പോയി, എന്നിട്ട് നാക്കിന് മാത്രം ഒരു കുറവുമില്ല. അപ്പോഴേക്കും ശ്രീജ വരും. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ഒത്തിരി മുറിഞ്ഞിട്ടുണ്ടല്ലോ, നന്നായി ചോര വരുന്നുണ്ട്, സൂക്ഷിച്ച് നനച്ചൂടായിരുന്നോ, കല്ല് കണ്ടില്ലായിരുന്നോ? ഇത് കണ്ട് വേദ പറയുക, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു ഏട്ടത്തി. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, മോൾ ഇനി ഒന്നും ചെയ്യണ്ട, ബാക്കി തുണിയെല്ലാം ഞാൻ നനച്ചിട്ടോളാം, മോൾ ഇനി അങ്ങോട്ട് വരണ്ട. ഇത് കേട്ട് വേദ തലയാട്ടുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ കാരണോ എന്റെ കാലിപ്പോ മുറിഞ്ഞത്, നിങ്ങളെ നോക്കി നോക്കി തുണി നനച്ചില്ല, എനിക്കിപ്പോ ഇത് പറ്റിയത്. വിക്രപ്പ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞു എന്നെ നോക്കാൻ? അപ്പോഴേക്കും വേദ പറയുക, അതെ എന്റെ ബാഗിന്റെ ആ സൈഡിൽ ഒരു ഓയിൽമെന്റ് ഇരിപ്പുണ്ട്, അതൊന്ന് എടുത്തിട്ട് വരുമോ, എനിക്ക് നന്നായി വേദനിക്കുന്നു, നടന്നാ ബ്ലഡ് ഒത്തിരി പോവും, പ്ലീസ് ഒന്ന് എടുത്തിട്ട് വാ. ഇത് കേട്ട് വിക്രമിന് തിരിച്ചൊന്നും പറയാൻ തോന്നുന്നില്ല. മുറിയിലോട്ട് പോയി ബാഗ് തുറന്നു നോക്കൂ. അതിൽ കാണാതായപ്പോൾ അകത്തിരുന്ന ഡ്രസ്സെല്ലാം പുറത്തേക്ക് എടുത്തിടുന്നുണ്ട്. ഉള്ളിലോട്ട് നോക്കുന്ന സമയം ഒരു ന്യൂസ് പേപ്പർ ഇരിക്കുക. അതിൽ കുഞ്ഞിലെയുള്ള വേദയുടെ ഫോട്ടോ ഉണ്ട്. വേദയ്ക്ക് കലാതിലകം കിട്ടിയ ഫോട്ടോ. ഇത് കണ്ട വിക്രം പെട്ടെന്നത് എടുക്കുക. എടുത്തതിന് ശേഷം വേദയുടെ മുഖത്ത് കൈവയ്ക്കുക. എന്നിട്ട് വായിച്ചു നോക്കണുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ വർഷവും കലാതിലകമായിരുന്നത് വേദയായിരുന്നു. വിക്രം അതൊക്കെ വായിച്ചു നോക്കണുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഈ കുട്ടിയായിരുന്നോ ഈ വേദ? കുഞ്ഞിലെ ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച, ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന, എല്ലാ വർഷവും സ്കൂൾ കലോത്സവത്തിന് ഞാൻ കാണാൻ ആഗ്രഹിച്ച ആ കലാതിലകം കിട്ടിയ ആ പെൺകുട്ടി അത് ഈ വേദയായിരുന്നോ? ഇവളാണോ അത്? വിക്രം പഴയ ഓർമ്മകളിലൂടെ കടന്നു പോവുക. അപ്പോഴാണ് വിക്രം മനസ്സിലാക്കുന്നത് താൻ പണ്ട് സ്നേഹിച്ചിരുന്ന, കാണാൻ ആഗ്രഹിച്ചിരുന്ന ആ കുട്ടിയാണ് ഈ വേദയെന്ന്. ഇതറിഞ്ഞപ്പോൾ വിക്രം ഒരു നിമിഷം ഷോക്കേറ്റതുപോലെ നിൽക്കുക. എന്നിട്ട് വിക്രം മുറിയിലെ ജനൽ തുറക്കുക. വീടിന് മുന്നിലിരിക്കുന്ന വേദയെ നോക്കുക. എന്നിട്ട് സ്നേഹത്തോടെ നോക്കണുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ആയിരുന്നോ എന്റെ ഭാര്യയായി ഈ വീട്ടിൽ എന്റെ കൂടെയുള്ളത്? ഞാനൊന്നും അറിഞ്ഞില്ല. ഒരു കാലത്ത് നിന്നെ കാണാതെ ഒരുപാട് ഇഷ്ടപ്പെട്ടവനാ ഞാൻ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും വേദ വിക്രമിനെ വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് പോണുണ്ട്. പോയിട്ട് വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. ഇത് കണ്ട് വേദ ചോദിക്കുക, നിങ്ങളെന്താ ഇങ്ങനെ നോക്കുന്നേ, ആദ്യമായിട്ട് കാണും പോലെ? ഹലോ, നിങ്ങൾ എന്താ ദിവാസ്വപ്നം കാണുവാണോ? ഇത് കേട്ട് വിക്രം പെട്ടെന്ന് വേദയോട് പറയുന്നുണ്ട്, എന്താ എന്താ നീ വിളിച്ചത്? അപ്പോഴേക്കും വേദ ചോദിക്കും, ഓയിൽമെന്റ് എവിടെ? അതെടുക്കാനല്ലേ നിങ്ങൾ പോയത്? എന്താ വിക്രം പറ്റിയത്? അപ്പോഴേക്കും പറയുന്നുണ്ട്, ആ അത് ഞാൻ നോക്കി, അവിടെ ഒന്നും കണ്ടില്ല. ഇത് ചെറിയ മുറിവല്ലേ, ഇതങ്ങ് മാറിക്കോളും, അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, ഇവിടെ മുറിവ് ഉണങ്ങുന്ന നല്ലൊരു ഓയിൽമെന്റ് ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ അതെടുത്ത് ഇട്ട് തരാം, പെട്ടെന്ന് മുറിവ് കരിയും. ഇത് കേട്ട് വേദ പറയുന്ന, ശരി ഏട്ടത്തി. അപ്പോഴും വിക്രം വേദയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. ഇത് കണ്ട വേദ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഇയാൾക്ക് ഇതെന്താ പറ്റി, എന്നെ ഇങ്ങനെ നോക്കുന്നു? എന്നിട്ട് വിക്രമിനോട് ചോദിക്കുക, അതെ ശരിക്കും എന്താ നിങ്ങൾക്ക് പറ്റിയേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, പറ്റിയത് നിനക്കല്ല എനിക്കാ. ഇത്രയും പറഞ്ഞിട്ട് വേദയെ നോക്കി ചിരിച്ച് മുറിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വേദയുടെ ഫോട്ടോ നോക്കി കുറച്ചു നേരം നിൽക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ മടക്കി വേദയുടെ ബാഗിൽ വെക്കുക. വേദയോടുള്ള ദേഷ്യമൊക്കെ മാറുന്നുണ്ട്. എന്നിട്ട് മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, എല്ലാ സ്കൂൾ യുവജനോത്സവങ്ങളിലും നീ സ്റ്റേജിൽ കളിക്കുമ്പോൾ ഞാൻ ഒളിച്ചു നിന്നും കാണാറുണ്ടായിരുന്നു. നിന്റെ മുഖം എനിക്ക് വ്യക്തമല്ലായിരുന്നു. നിന്നെ ഞാൻ ഈ വേഷത്തിലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആ നീയാണ് വർഷങ്ങൾക്ക് ശേഷം നിന്നെ കണ്ടുമുട്ടിയ ആ ക്ഷേത്ര നടയിൽ വെച്ചായിരുന്നു. എന്നിട്ട് പോലും എനിക്ക് നിന്നെ തിരിച്ചറിയാൻ പറ്റിയില്ല. അവിടെ നീ കുഞ്ഞിലെ ഡാൻസ് കളിച്ചിട്ടുണ്ട്, ഞാൻ കാണാൻ വന്നിട്ടുണ്ട്. അന്നെല്ലാം എന്റെ മനസ്സിൽ നിന്റെ മുഖമായിരുന്നു. ജീവിതം പിന്നെ എന്നെ കൊണ്ടെത്തിച്ചത് ഈ വഴിയിലോട്ടാ. എല്ലാം മറന്നു, മറക്കാൻ ശ്രമിച്ചു. അങ്ങനെ നിന്നെയും. അപ്പോഴാ നീ വീണ്ടും എന്റെ ഓർമ്മകളിൽ കടന്നു വന്നത്, വിക്രം പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ വേദ വരുവ. വന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ആ എന്റെ ബാഗ് ഇവിടെ ഇരിക്കുന്നല്ലേ, ഞാൻ കരുതി നിങ്ങൾ എടുത്ത് എറിഞ്ഞിട്ടുണ്ടാവുമെന്ന്. ഓയിൽമെന്റ് ഈ ബാഗിൽ വെച്ചതാണല്ലോ. വേദ ബാഗിൽ നോക്കുക. അപ്പോഴേക്കും വേദയുടെ കയ്യിൽ ഫോട്ടോ കിട്ടുന്നുണ്ട്. എന്നിട്ട് പറയുക വിക്രമിനോട്, ഇത് ആരാന്ന് മനസ്സിലായോ? ഞാൻ കുഞ്ഞിലേ ഉള്ളതാ. സ്കൂളിലൊക്കെ ഞാൻ കലാതിലകമായിരുന്നു. കോളേജൊക്കെ കഴിഞ്ഞപ്പോ അതങ്ങ് വിട്ടു. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഞാൻ കുഞ്ഞിലെ ഒരുപാട് ഡാൻസ് കളിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? എന്റെ കഴുത്തിൽ താലി കെട്ടി ആ ക്ഷേത്ര നടയിൽ. ഇപ്പോഴും ചിലങ്ക് കെട്ടാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. തല്ലും കൂടി നടക്കുന്ന നിങ്ങൾക്ക് ഇതെന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവോ? വേദ വിക്രമിനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വിക്രം നിൽക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുക, അവിടെ നിന്നെ കാണാൻ ഞാനും വന്നിട്ടുണ്ട് എത്രയോ തവണ. വിക്രം മനസ്സിൽ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീചേട്ടത്തെയും നന്ദിനേട്ടത്തെയും വിളിക്കുക, ആ കട്ടിൽ അവിടെ നിന്നെടുത്ത് മാറ്റാൻ. അമ്മാമ്മ വന്നാൽ കിടക്കണ്ടേ, നിങ്ങളൊന്നിങ്ങോട്ട് വാ.
വിക്രമിനെ വിളിക്കുവാ വേദ. അപ്പോഴേക്കും പറയുന്നുണ്ട്, നീ പൊക്കോ, ഞാൻ വന്നോളാം. അങ്ങനെ വേദ പോണുണ്ട്. വിക്രം വന്ന് കട്ടിലൊക്കെ മാറ്റിയിടുക. അപ്പോഴേക്കും നന്ദിനി വിക്രമിനോട് പറയുന്നുണ്ട്, അവളുടെ വേഗം കിടക്കയെല്ലാം നിന്റെ മുറിയിലാണോ വെച്ചേക്കുന്നത്, എടുത്ത് കളയി വിക്രം. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, മോളെ വേദേ, ദേ അപ്പുറത്തെ മുറി ഒഴിഞ്ഞു കിടക്കുക, അവിടെ കൊണ്ട് വെച്ചോ, അങ്ങോട്ട് ആരും വരാറില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് വേണ്ട, അത് അവിടെ ഇരുന്നോട്ടെ, എന്റെ മുറിയിലിരിക്കുവല്ലേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം പോവുക. ഇത് കേട്ട് അമ്പരം നോക്കുവാ നന്ദിനി. വേദയപ്പോ ചിന്തിക്കുന്നുണ്ട്, ഈ മനുഷ്യന് ഇത് എന്താ പറ്റി, നേരത്തെ എന്നോട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞേ, വേഗം പുറത്ത് കളയുന്നല്ലേ, ഇയാളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ വേദ വിചാരിക്കുക. വിക്രം അവിടെ ഇരിക്കുന്നത് കണ്ട് നന്ദിനി വന്ന് ചോദിക്കുന്നുണ്ട്, നീ പുറത്തോട്ടൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ ഈ സമയം ഇവിടെ കാണില്ലല്ലോ, എന്ത് പറ്റി നിനക്ക്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റിയില്ല ഏട്ടത്തി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി പോവും. വേദ റൂമിൽ നിൽക്കുന്ന കണ്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. അത് നന്ദിനി ശ്രദ്ധിക്കും. പക്ഷേ വേദ അത് കാണുന്നുണ്ടായിരുന്നില്ല. നന്ദിനി അപ്പോ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവളെ നോക്കുന്നേ, അവളെ നീ കണ്ടിട്ടില്ലേ? അപ്പോഴേക്കും വിക്രം ഒന്നും പറയാതെ പോണുണ്ട്. ബൈക്കിൽ പോകുമ്പോഴും വേദയെക്കുറിച്ചുള്ള ഓർമ്മകളുമായി പോകുന്നുണ്ട്.